Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാധികയെ കണ്ട കാര്യം ഐശ്വര്യ വക്കീലിനോട് പറയുന്നുണ്ട്. ആ സിനിമാ താരം വിനയ മേഡത്തെ ഫോളോ ചെയ്തിട്ടാണെങ്കിൽ അവർ ഇന്ന് ഒരു സ്ഥലത്താണെങ്കിൽ വേറെ നാളെ മറ്റൊരു സ്ഥലത്താണ്. എല്ലാവരും കൂടി എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ ഐശ്വര്യ പറയുന്നുണ്ട്. എന്തായാലും ഐശ്വര്യ ഈ കാര്യത്തിൽ പരാജയപ്പെട്ടത് കൊണ്ട് നമുക്ക് ഈ കാര്യം മറ്റാരെങ്കിലും ഏൽപ്പിച്ചാലോ എന്ന് വക്കീൽ. അങ്ങനെ ആരെ ഏൽപ്പിക്കാൻ എന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ വക്കീൽ പറയുന്നു, അങ്ങനെ ഒരാളുണ്ട്, പേര് സോണിയ. ആളൊരു പോലീസുകാരിയാണ് എന്ന് പറഞ്ഞാൽ റിട്ടയർഡായ ആളല്ല, ആദ്യം സർവീസിലുണ്ടായിരുന്നതാണ്. രണ്ടേ രണ്ട് മാസം അപമര്യാദയായി പെരുമാറിയ മേലുദ്യോഗസ്ഥന്റെ കാരണം അടിച്ചു പൊട്ടിച്ചു. അവിടുന്ന് അങ്ങോട്ട് തുടങ്ങി ഈഗോ ക്ലാഷ്. ഒടുവിൽ ഒരു ദിവസം എസ് പി ഓഫീസിലേക്ക് കയറി ചെല്ലുന്നു. രാജികത്ത് എസ് പിക്ക് മുന്നിൽ വെച്ചിട്ട് പെണ്ണിന് നീതിയില്ലാത്ത ഒരു സ്ഥലത്ത് എനിക്ക് ജോലി വേണ്ട എന്ന് പറഞ്ഞ് നീട്ടി വലിച്ച് ഒരു സല്യൂട്ട്. അതാണ് കക്ഷി എന്നൊക്കെ ആ കുട്ടിയെ പറ്റി പറയുന്നു. ഒരു പക്ഷേ അവൾ സർവീസിൽ തുടർന്നാൽ ഇത്രയും എഫിഷ്യൻ്റായ മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥ വേറെ കാണില്ലായിരുന്നു. അത്രയ്ക്ക് ബ്രില്യൻ്റ് ആണ്. ഞങ്ങൾ പഴയ കോളേജ് കണക്ഷനാണ്. അവരെ എവിടെ പോയാൽ കാണാൻ കഴിയും എന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ വക്കീല് പറയുന്നു, ആളിവിടെയുണ്ട് സോണിയ എന്ന് പറഞ്ഞ് അവരെ വിളിക്കുന്നുണ്ട്. അവർക്ക് ശമ്പളമാണോ അതോ കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ തുകയാണോ എന്ന് ഐശ്വര്യ ചോദിക്കുന്നു. അതൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം, തൽക്കാലം നമ്മുടെ ഏൽപ്പിക്കുന്ന കാര്യം സോണിയ ചെയ്യട്ടെ. ആ സമയം സോണിയ അവിടേക്ക് വന്നു. ഞാനൊരു ചുമതല സോണിയെ ഏൽപ്പിക്കാൻ പോവുകയാണ്. ഇത് ഐശ്വര്യ എൻ്റെ ക്ലയൻ്റാണ്, അതിലുപരി എൻ്റെ ഫ്രണ്ടും. ഐശ്വര്യയ്ക്ക് വലിയൊരു പ്രോബ്ലം ഉണ്ട്, അതിന് ഔദ്യോഗികമല്ലാത്ത ഒരു അന്വേഷണം, അതുകൊണ്ട് ഏറ്റെടുക്കാൻ തയ്യാറാണോ എന്നൊക്കെ വന്ദന എന്ന വക്കീൽ ചോദിക്കുമ്പോൾ സോണിയ പറയുന്നു, വന്ദന പറഞ്ഞാൽ പിന്നെ ആലോചിക്കേണ്ട കാര്യമുണ്ടോ? എത്ര ദിവസം കൊണ്ട് ചെയ്ത് തീർക്കണം എന്ന് മാത്രം പറഞ്ഞാൽ മതി, പറയുന്ന സമയത്തിന് മുന്നേ ഞാനത് ചെയ്ത് തീർത്തിരിക്കും എന്ന് സോണിയ പറയുന്നു. ഒരു പെൺകുട്ടിയെ കണ്ടെത്തണം, അവളുള്ള സ്ഥലം ഏകദേശം അറിയാം, അവളുടെ അതേ രൂപത്തിലുള്ള ഒരാളുടെ ഫോട്ടോ തരാം എന്ന് ഐശ്വര്യ. ഇത്രയൊക്കെയുണ്ടോ എങ്കിൽ ധാരാളം, കണ്ടെത്തിയിട്ട് വിവരം പറഞ്ഞാൽ മതിയോ അതോ വിളിച്ചുകൊണ്ട് വരണോ എന്ന് സോണിയ. ആദ്യം കണ്ടെത്തണം, ബാക്കി പിന്നെ പറയാമെന്ന് ഐശ്വര്യ. സോണിയ അകത്തേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞ വക്കീൽ സോണിയ അകത്തേക്ക് പറഞ്ഞു വിട്ടു. അതെ സോണിയ, ഇത് കൂളായിട്ട് ഹാൻഡിൽ ചെയ്തോളും, ഇനി അവൾക്ക് ഒളിച്ചിരിക്കാൻ സാധിക്കില്ല എന്ന് വക്കീൽ പറയുമ്പോൾ ഐശ്വര്യ പറയുന്നു, അവളുടെ ലൈഫ് വെച്ചാണ് ഞാൻ കളിക്കുന്നത് എന്ന് കേൾക്കുന്നവർക്ക് പറയാം, പക്ഷേ എൻ്റെ ലൈഫ് അവളാണ് കളിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ വരുണിന്റെ വീട്ടിന്റെ ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ് ഒരാൾ. അയാൾ മുഖംമൂടിയൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്. മുഖത്ത് ഒരു തുണി കൊണ്ട് ഇങ്ങനെ കെട്ടിവെച്ചിരിക്കുന്നു. എന്നിട്ട് അയാൾ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. വീടിന്റെ മുൻവശം തുറന്ന് കിടക്കുന്നത് കൊണ്ട് തന്നെ മുൻഭാഗത്തു കൂടി തന്നെ അകത്തേക്ക് കയറി പോകുന്നു. സ്റ്റെപ്പ് കയറി മുകളിലേക്ക് എത്തിയിരിക്കുന്നുണ്ട്. പെട്ടെന്ന് അകത്തേക്ക് കയറി വാതിലടച്ച് കുറ്റിയിട്ടു. ഞെട്ടലോടെ നിൽക്കുകയാണ് പ്രിയങ്ക. ആരാ ആരാ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ മുഖം മൂടി മാറ്റിയപ്പോൾ ആളാരാണെന്ന് മനസ്സിലായി, ശരത്ത് തന്നെയാണ്. ശരത്തെ, നീ എന്താണിവിടെ എന്ന് പ്രിയങ്ക ചോദിക്കുമ്പോൾ ശരത്ത് പറയുന്നു, ഞാൻ ഇതിനു മുന്നേയും നിന്റെ മുറിയിൽ വന്നിട്ടുണ്ടല്ലോ എന്ന്.
ഇങ്ങനെയൊന്നും പറയല്ലേ, അവിടെ എൻ്റെ വീട്ടിൽ വരുന്നത് പോലെയാണോ? ഈ വീട്ടിൽ നിറയെ ആളുകളാണ്, ആരെങ്കിലും കണ്ടാലുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പ്രിയങ്ക ടെൻഷനോടെ പറയുമ്പോൾ ശരത്ത് പറയുന്നു, തൽക്കാലം ആരും കണ്ടിട്ടില്ല. ഇന്ന് പകൽ മുഴുവനും നിന്നെ ഞാൻ വിളിച്ചു, നീ എന്താ ഫോൺ എടുക്കാതിരുന്നത്? ഇവിടെയാക്കി പ്രോബ്ലമാണ്, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല എന്നൊക്കെ പ്രിയങ്ക പറയുന്നു. എന്ത് പ്രോബ്ലം? ഞാൻ പറഞ്ഞത് തന്നെ സംഭവിച്ചു, നീ എല്ലാം മതിയാക്കി, പണക്കാരൻ്റെ ഭാര്യയായിട്ട് സന്തോഷത്തോടെ ജീവിക്കാൻ തീരുമാനിച്ചു. പക്ഷേ പെട്ടുപോയത് ഞാനാണ്. നിനക്ക് വേണ്ടി ഓരോ ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് എന്നെ എല്ലാവരും തള്ളിക്കളഞ്ഞ അവസ്ഥയിലാണിപ്പോ. നിന്റെ മാത്രമല്ല സിനിമ എന്റെയും ലൈഫാണ് എന്ന് ശരത്ത്. ശരത്തെ, ഞാനൊന്നും വേണ്ടാന്ന് വെച്ചതല്ല, എങ്ങനെയെങ്കിലും വരുണിനെ കൊണ്ട് ഞാൻ ചിന്തിക്കുന്നത് ചെയ്യിപ്പിക്കാമെന്ന് കരുതിയാണ് ഞാൻ ഇവിടെ പിടിച്ചു നിൽക്കുന്നത്. കുറച്ച് ദിവസം കൂടി ഞാൻ നോക്കും, അല്ലെങ്കിൽ ഇവിടെ നിന്ന് കിട്ടാവുന്നതൊക്കെ എടുത്തിട്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി വരും. അന്ന് ഞാൻ നിന്റെ അടുത്തേക്ക് വരാമെന്ന് പ്രിയങ്ക പറയുന്നു. എനിക്ക് വിശ്വാസമില്ല എന്ന് ശരത്തും. വിശ്വസിച്ചേ പറ്റൂ, പക്ഷേ ഇവിടുന്ന് എനിക്ക് എന്തെങ്കിലും സാധിക്കണമെങ്കിൽ ആ ദിവസം വരെ എനിക്ക് ഒരു ചീത്തപ്പേരും വരരുത്. നീ ഇപ്പോ പോ ശരത്തെ, ഞാൻ നീ വിളിക്കുമ്പോ ഫോൺ എടുക്കാം, കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ പ്ലാൻ ചെയ്യാമെന്നൊക്കെ പറയുന്നു. ശരി, ഒരു കാര്യം നീ ഓർമ്മിച്ചോ, എൻ്റെ ലൈഫ് ഇല്ലാതാക്കിയിട്ട് നീ മാത്രം സുഖിക്കാമെന്ന് വിചാരിച്ചാൽ ഞാൻ പിന്നെ ഒന്നും നോക്കില്ല. എനിക്കില്ലാത്തത് മറ്റാർക്കും വേണ്ട എന്ന് ഞാൻ വിചാരിക്കുമെന്ന് ശരത്ത്. ശരി, നീ ഇപ്പൊ വാ, നീ പോ എന്നൊക്കെ പറഞ്ഞ് വാതിൽ തുറന്നു കൊടുക്കുകയാണ് ശരത്തിന് പോകാനായിട്ട്. അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് പ്രിയങ്ക ശരത്തിന് വാതിൽ തുറന്നു കൊടുത്തിരിക്കുന്നത്. താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട് ആദ്യം പ്രിയങ്ക, തൊട്ട് പിന്നാലെ തന്നെ പതുങ്ങി പതുങ്ങി വരികയാണ് ശരത്ത്. എന്നാൽ ആ സമയത്താണ് കൽപ്പന അവിടേക്ക് വരുന്നത്. പ്രിയങ്കയും ശരത്തിനെയും ഒരുമിച്ച് കാണുകയും ചെയ്യുന്നു. ഏയ് എന്ന് പറഞ്ഞ് കൽപ്പന അവിടേക്ക് വരുമ്പോൾ പെട്ടെന്ന് പ്രിയങ്ക ശരത്തിനെ അവിടെ മറച്ചു വെച്ചു. ആരവിടെ എന്നൊക്കെ കൽപ്പന ചോദിക്കുന്നുണ്ട്. എന്തായാലും രണ്ടുപേരെയും കൽപ്പന കണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. പെട്ടെന്ന് ഒരു മുറിയിൽ രണ്ടുപേരും കൂടി കയറി വാതിലടച്ചു. കൽപ്പന അവിടേക്ക് വന്ന് നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. പെട്ടെന്ന് തന്നെ ഫ്രണ്ട് ഫ്രണ്ടിലെ വാതിലങ്ങ് അടച്ചു കുറ്റിയിട്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് അമ്മയെ, മുത്തശ്ശി, വരുൺ, ഗൗതം എന്ന് പറഞ്ഞ് എല്ലാവരെയും അവിടേക്ക് ഹാളിലേക്ക് വിളിക്കുകയാണ് കൽപ്പന. ഗൗതം അവിടേക്ക് വന്നു. നമ്മുടെ വീടിനകത്ത് കള്ളൻ കയറിയെന്ന് കൽപ്പന. കള്ളൻ ഇതിൻ്റെ അകത്ത് തന്നെയുണ്ട്, പുറത്ത് പോയിട്ടില്ല എന്ന് കൽപ്പന പറയുന്നു. പത്മിനിയും മുത്തശ്ശിയും ഒക്കെ അവിടേക്ക് ഓടിയെത്തി. സത്യം പറഞ്ഞാൽ ആളുകളെ വിളിച്ചു കൂട്ടേണ്ട കാര്യമാണ്, പക്ഷേ നമ്മുടെ കുടുംബത്തെ ഞാൻ തന്നെ നാണം കെടുത്തേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ് ഇവിടെയുള്ളവരെ മാത്രം വിളിക്കാമെന്ന് കരുതിയത് എന്ന് കൽപ്പന പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, ഇവൾ എന്തൊക്കെയായി പറയുന്നത്? ഓ, കൽപ്പന അഹങ്കാരിയാണ്, ആരോടും എന്തും പറയാൻ മടിയില്ലാത്തവളാണ്. പക്ഷേ എൻ്റെ ഭർത്താവ് കിടപ്പിലായിട്ട് പോലും എന്നെ അന്വേഷിച്ച് ഒരു പുരുഷനും ഈ വീട്ടിൽ വന്നിട്ടില്ല എന്നൊക്കെ കൽപ്പന പറയുമ്പോൾ മുത്തശ്ശി ദേഷ്യത്തോടെ കൽപ്പനയോട് പറയുന്നുണ്ട്, മര്യാദയ്ക്ക് സംസാരിച്ചോണോ എന്ന്. ഇപ്പോ ഇവിടെ നടക്കുന്ന കാര്യങ്ങളിൽ ഈ മര്യാദയ്ക്ക് മതി മുത്തശ്ശി എന്ന് കൽപ്പന പറയുന്നു. എന്താ ഇവിടെ എന്ന് ചോദിച്ച് വരുൺ അവിടേക്ക് വന്നു. വരുൺ, നീ എവിടെയായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ കൽപ്പന പറയുന്നു, ഞാനവിടെ സോറി കൽപ്പന അങ്ങനെ ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, ഞാനവിടെ ബാൽക്കണിയിലായിരുന്നു എന്ന്. പ്രിയങ്കയുടെ മുറിയിൽ ആരോ ഒരു പുരുഷൻ ഉണ്ടായിരുന്നു, അത് നീ അല്ലെങ്കിൽ പിന്നെ ആളെ അറിഞ്ഞല്ലേ പറ്റൂ എന്ന് കൽപ്പന പറയുന്നുണ്ട്. ദേ പ്രിയങ്ക മോളോട് നിനക്ക് ദേഷ്യമുണ്ടെങ്കിൽ അത് തീർക്കേണ്ടത് ഇങ്ങനെയല്ല എന്ന് പത്മിനി. ശരി, ഒന്ന് മിണ്ടാതെ ഞാൻ ഇവിടെ നിൽക്കാം. അമ്മ, അമ്മയുടെ പ്രിയപ്പെട്ട മരുമകളെ ഒന്ന് വിളിച്ചേ.
എന്ന് കൽപ്പന പറയുന്നു. ബാക്കി ഞാൻ അവൾ വന്നിട്ട് പറയാമെന്നും പറയുന്നു. അങ്ങനെ പ്രിയങ്കയെ വിളിക്കുകയാണ് പത്മിനി. മോളൊന്നിങ്ങോട്ട് വന്നേ എന്നൊക്കെ പത്മിനി വിളിച്ച് പറയുമ്പോൾ പ്രിയങ്ക അവിടേക്ക് വരുന്നു. ഒരു ഞെട്ടലോടെ തന്നെയാണ് പ്രിയങ്ക അവിടേക്ക് വന്നത്. എല്ലാവരും ഇപ്പോൾ ഹാളിൽ തന്നെയുണ്ട്. മോളെന്താ ഈ മുറിയിൽ നിന്ന് വരുന്നത് എന്ന് പത്മിനി. അത് പിന്നെ ഞാൻ എല്ലാവിടവും കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് എന്നൊക്കെ ഇങ്ങനെ പ്രിയങ്ക പറയുന്നു. നിന്റെ മുറിയിൽ ഏതോ ഒരു പുരുഷനുണ്ടെന്ന് കൽപ്പന പറയുന്നല്ലോ, ആരാത് എന്ന് മുത്തശ്ശി. ആരുമില്ല എന്ന് പ്രിയങ്ക പറയുന്നു. നിന്റെ മുറിയിൽ ആരും വന്നില്ലേ? പക്ഷേ നീ ഈ മുറിയിൽ നിന്ന് പുറത്തേക്ക് ആരെയോ കൂട്ടിക്കൊണ്ടുപോയി, അത് സത്യമല്ലേ എന്ന് കൽപ്പന. എന്റെ ശബ്ദം കേട്ടപ്പോൾ നീയും അവന് ഒളിക്കുകയും ചെയ്തോ എന്നൊക്കെ കൽപ്പന പറയുന്നു. ഇത്തരം ഏർപ്പാട് കണിമംഗലം തറവാട്ടിൽ നടക്കില്ല. കൽപ്പന പറയുന്നത് സത്യമാണെങ്കിൽ ഈ നിമിഷം ഇറങ്ങിക്കോണം ഇവിടുന്ന് എന്നൊക്കെ ഗൗതം പറയുന്നു. നീ വലിയ ജഡ്ജിയൊന്നും ആവണ്ട എന്ന് മുത്തശ്ശി ഗൗതമിനോട് പറയുന്നു. ഇവള് മിണ്ടാതെ നിൽക്കുന്നത് കണ്ടിട്ട് ആർക്കും സത്യമാണെന്ന് തോന്നില്ല അല്ലേ? എന്നാൽ ഞാൻ പറയുന്നു, ഇവൾ ഇറങ്ങി വന്ന മുറിയിൽ അങ്ങനെ ഒരുത്തനുണ്ട് എന്ന് കൽപ്പന പറയുന്നുണ്ട്. ഇല്ല മുത്തശ്ശി, ഇവിടെ ആരും ഇല്ല എന്നൊക്കെ ഒരു പതർച്ചയോടെയാണ് പ്രിയങ്ക പറയുന്നത്. ഏടത്ത് ചിലപ്പോ എന്റെ നിഴലോ മറ്റോ കണ്ടതായിരിക്കുമെന്ന് പ്രിയങ്ക. കൊള്ളാലോടി മോളെ, നീ ആദ്യം ആ മുറിയുടെ മുന്നിൽ നിന്ന് മാറ് എന്ന് കൽപ്പന പറയുന്നു. ദേഷ്യത്തോടെ ഗൗതം പറയുന്നുണ്ട്, പറഞ്ഞത് കേട്ടില്ലേ, മാറടി എന്ന് പറയുമ്പോൾ പ്രിയങ്ക ആ മുറിയുടെ ഫ്രണ്ടിൽ നിന്ന് മാറി കൊടുക്കുകയാണ്. അമ്മയാണോ മുത്തശ്ശിയാണോ കയറി നോക്കുന്നത്, അതോ വരുണിന് താല്പര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കൽപ്പന. മുത്തശ്ശി എന്തോ വൈരാഗ്യം വെച്ച് ഏടത്തി പറയുന്നതാണ്, നിങ്ങളാരും അത് കാര്യമാക്കരുത് എന്ന് പ്രിയങ്ക പറയുന്നുണ്ട്. മുത്തശ്ശി ആ മുറി കയറി നോക്ക് എന്ന് വരുൺ മുത്തശ്ശിയോട് പറഞ്ഞു. എല്ലാരും വാ എന്ന് പറഞ്ഞ് കൽപ്പന തന്നെ മുന്നേ നടക്കുന്നുണ്ട്. മുത്തശ്ശിയും പത്മിനിയും പിറകെ പോകുന്നു. അങ്ങനെ മുറിയിൽ എല്ലായിടത്തും അന്വേഷിക്കുകയാണ് എല്ലാവരും കൂടി. കട്ടിലിന്റെ അടിയിലും അങ്ങനെ എല്ലായിടവും അന്വേഷിച്ചു. എവിടെ നീ പറഞ്ഞ ആളെവിടെ എന്നൊക്കെ കൽപ്പന. മുത്തശ്ശി അവർ രണ്ടുപേരും ഈ മുറിയിലേക്ക് വരുന്നത് ഞാൻ കണ്ടതാണ് എന്നൊക്കെ കൽപ്പന പറയുന്നുണ്ട്. പുറത്തേക്ക് ഇറങ്ങിയിട്ട് കൽപ്പന പ്രിയങ്കയോട് ചോദിക്കുന്നു, എവിടെയാടി അവൻ, ഏത് വഴിക്കാടി അവൻ പോയത്, ആരുടെ ആരുടെ കാര്യമായി ഏട്ടത്തി ചോദിക്കുന്നത്, എന്നെ മാനം കെടുത്തി കൊല്ലാനാണോ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പ്രിയങ്ക. ഗൗതം ഈ മുറിയിലില്ലെങ്കിൽ മറ്റേതെങ്കിലും മുറിയിൽ അവൻ ഉണ്ടാകും, ചെന്ന് തിരക്ക് പോ എന്നൊക്കെ കൽപ്പന പറയുന്നുണ്ട്. നിക്കടി, ഗൗതം പോയിട്ടുണ്ടല്ലോ, അവൻ പോയിട്ട് വരുമെന്ന് മുത്തശ്ശി കൽപ്പനയോട് പോവാൻ സമ്മതിക്കുന്നില്ല. ഈ കുടുംബത്തിലെ ആരും പറയാത്ത വാക്കുകൾ നീ പറയും, ആർക്കും നാവ് വളയാത്തടുത്ത് നിന്റെ നാവ് വളയും. എന്തുകൊണ്ടാണെന്നറിയോ? സംസ്കാരം എന്ന വാക്ക് വാക്കിന്റെ അർത്ഥം നിനക്കറിയില്ല, അതുകൊണ്ട് എന്നൊക്കെ മുത്തശ്ശി ദേഷ്യത്തോടെയാണ് ഇപ്പോൾ കൽപ്പനയോട് പറയുന്നത്. എല്ലായിടത്തും നോക്കിയിട്ട് ഗൗതം അവിടേക്ക് വന്നു, അവിടെയെങ്ങും ആരുമില്ല എന്ന് ഗൗതം പറയുന്നുണ്ട് അവരോട്. പത്മിനി കൽപ്പനയോട് പറയുന്നു, കൽപ്പന എന്തിനു വേണ്ടിയാണ് നീ ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നത്? പ്രിയങ്ക മോളെ മറ്റുള്ളവർ സംശയിക്കുന്നതിന് വേണ്ടിയോ അതോ അവളുടെ ജീവിതം ഇല്ലാതാക്കാനോ? വരുൺ, നീ ചതിക്കപ്പെടാതിരിക്കാനാ ഞാൻ പറയുന്നത്. ഇത് ദേവനാരായണൻ തിരുമേനിയുടെ നിഷ്കളങ്കയായ മകളല്ല. ഈ വീടിനകത്ത് കയറിയപ്പോൾ മുതൽ ഇവളെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. നിന്നെയും കണിമംഗലത്തെയും നശിപ്പിച്ചിട്ട് ഇവൾ അടങ്ങൂ എന്നൊക്കെ കൽപ്പന വരുണിനോട് പറയുമ്പോൾ പറഞ്ഞു തീർന്നതിന് മുമ്പ് തന്നെ മുത്തശ്ശി കൽപ്പനയുടെ കരണത്തടിച്ചു. അത് പത്മിനിക്കും പ്രിയങ്കയ്ക്കും ഒരുപാട് ഇഷ്ടമായി. മതി, ഇവിടം കൊണ്ട് നിർത്തിക്കോ.
ഇനി പ്രിയങ്ക മോളെ കുറിച്ച് ഒരു ദൂഷ്യം പറഞ്ഞാൽ കാണിമംഗലത്ത് നിന്ന് പുറത്തേക്ക് പോകുന്ന വഴിയായിരിക്കും ഞാൻ നിനക്ക് കാണിച്ചു തരുന്നത്. നീ പോയാലും അത് സൂര്യ സഹിച്ചോളും. കാലാകാലങ്ങളായി ചവിട്ടിക്കൂട്ടിയിട്ട് അത്രയും മനോബലം നീ അവന് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ ഇപ്പോൾ മുത്തശ്ശി കൽപ്പനയോട് പറയുന്നു. ഇത്രയ്ക്ക് തരം താഴരുത് മോളെ എന്ന് പത്മിനിയും കൽപ്പനയോട് പറയുന്നു. ദേഷ്യത്തോടെ എല്ലാവരെയും നോക്കിയിട്ട് കൽപ്പന മുകളിലേക്ക് പോവുകയാണ് തന്റെ റൂമിലേക്ക്. ഗൗതം പോകാൻ തുടങ്ങിയപ്പോൾ ഗൗതമിനോട് പറയുകയാണ് മുത്തശ്ശി, നീ അവിടെ നിൽക്ക്. കൽപ്പന എന്തെങ്കിലും പറഞ്ഞു തരുമ്പോൾ അതിനെ പിന്താങ്ങുന്ന ഒരു ശീലം നിനക്കുണ്ട്. നീ ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം മണ്ടന്മാരാണെന്ന് ധരിക്കരുത്, പൊയ്ക്കോ എന്ന് പറഞ്ഞ് മുത്തശ്ശി ഗൗതമിനെയും പറഞ്ഞയച്ചു. എല്ലാവരും പോയ ശേഷം പ്രിയങ്കയുടെ നാടകം തുടങ്ങിയിരിക്കുന്നു. കരച്ചിൽ കരയുകയാണ്. വേണ്ടമ്മേ, എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രമേ ഞാൻ ശീലിച്ചിട്ടുള്ളൂ. പക്ഷേ എല്ലാവർക്കും എന്നോട് പകയാണ്. ഞാൻ വേണമെങ്കിൽ പൊയ്ക്കോളാം എന്നൊക്കെ പറയുമ്പോൾ പത്മിനി പറയുന്നു, മോളൊന്നും മിണ്ടാതിരുന്നേ, മോൾ എങ്ങോട്ട് പോകാനാ? അമ്മയ്ക്ക് മോളെ ഇഷ്ടമല്ലേ? മുത്തശ്ശിക്ക് ഇഷ്ടമാണ്, വരുണിനും ഇഷ്ടമല്ലേ എന്നൊക്കെ ഇങ്ങനെ പത്മിനി പറയുന്നുണ്ട്. മോളെ, നീ വന്ന് കയറിയപ്പോൾ അവൾ തരം താഴ്ന്നു പോയി എന്നൊരു തോന്നൽ അവളുടെ ഉള്ളിലുണ്ട്. അതാണ് അവളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത്. അവൾക്ക് വേണ്ടി ഞങ്ങൾ മോളോട് മാപ്പ് ചോദിക്കാമെന്ന് മുത്തശ്ശി പറയുന്നു. എന്താണ് നോക്കി നിൽക്കുന്നത്? എന്തെങ്കിലും മോളോടൊന്ന് പറഞ്ഞൂടെ എന്നൊക്കെ മുത്തശ്ശി. ആ, അത് വിട്ടേക്ക് എന്ന് പറഞ്ഞ് വരുൺ മുറിയിലേക്ക് പോയി. എല്ലാവരെയും സ്നേഹിക്കണം, എല്ലാവർക്കും എന്താവശ്യമുണ്ടെങ്കിലും ചെയ്തു കൊടുക്കണം, ഒന്നിനും പരാതി പറയരുത്, അങ്ങനെയൊക്കെ പറഞ്ഞാണ് അച്ഛനും അമ്മയും എന്നെ ഇങ്ങോട്ടേക്ക് അയച്ചത്. എനിക്ക് ആരേക്കാൾ വലുതാകണ്ട മുത്തശ്ശി, എനിക്ക് എല്ലാവരേക്കാൾ താഴെയൊരു സ്ഥാനം മതി, അതുകൊണ്ട് ഞാൻ തൃപ്തിപ്പെട്ടോളാം. അല്ലേ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കില്ലെന്ന് പറയുന്നെങ്കിൽ കരച്ചിൽ കരഞ്ഞുകൊണ്ട് പറയുകയാണ് പ്രിയങ്ക. കരയാതെ മോളെ എന്ന് പറഞ്ഞ് പ്രിയങ്കയെ മുത്തശ്ശി ഇങ്ങനെ ചേർത്ത് പിടിച്ചു നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഡോക്ടറെ കാണാൻ എത്തിയിരിക്കുകയാണ് പരമേശ്വരൻ. അദ്ദേഹം ചെക്കപ്പിനായി വന്നതാണ്. അവരെ അസുഖത്തെപ്പറ്റി സംസാരിക്കുകയാണ് രണ്ടുപേരും, ഡോക്ടറും പരമേശ്വരനും. നിങ്ങളുടെ മെഡിക്കൽ ട്രീറ്റ്മെന്റ് അനുസരിച്ച് പത്ത് ലക്ഷത്തിൽ ഒരാൾക്ക് വരാവുന്ന ഒരസുഖം എനിക്ക്, അതല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? വിദേശ രാജ്യങ്ങളിലുള്ള എത്രയോ ഡോക്ടർമാരോട് നിങ്ങളിത് ഡിസ്കസ് ചെയ്തു, ആരെങ്കിലും ഒരാൾ ഒരു പ്രോപ്പർ ട്രീറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. അതേ സാർ, ശാസ്ത്രം ഓരോ നിമിഷവും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഡോക്ടർ. ആശ്വാസവാക്കുകൾ നമ്മൾക്കിടയിൽ വേണ്ട, ഞാൻ ഇതുമായി പൊരുത്തപ്പെട്ടു. എല്ലാ രാത്രികളും ഉറങ്ങാൻ കിടക്കുമ്പോൾ മരണം തൊട്ടടുത്തുണ്ടെന്നുള്ള പ്രതീതിയാണ് എനിക്ക്. നേരം വെളുത്ത് കണ്ണു തുറക്കുമ്പോൾ പുതിയൊരു പ്രഭാതം. ഇന്നലെ രാത്രി ഞാൻ മരിച്ചില്ല എന്നതാണ് എന്നെ അമ്പരപ്പിക്കുന്നത്. പിന്നെ നമുക്ക് ചെയ്യാം ഡോക്ടർ, ദീർഘകാലം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാം, മെഡിക്കൽ സയൻസിന്റെ എല്ലാ പരീക്ഷണങ്ങൾക്കും വഴങ്ങിക്കൊടുക്കാം. പക്ഷേ അവിടെയും ഉത്തരമില്ലാത്ത ഒരു ചോദ്യം അന്തരീക്ഷത്തിലുണ്ടാകും. വെറുതെ എന്തിനാണിതൊക്കെ? പിന്നീട് കാണിക്കുന്നത് കണിമംഗലത്തേക്ക് രണ്ട് ഓട്ടോ ഇങ്ങനെ വന്നിട്ടുണ്ട്. അതിൽ നിന്ന് പ്രിയങ്കയുടെ അച്ഛനും അമ്മയും പിന്നെ രാധികയും ഇറങ്ങുന്നുണ്ട്. രാധികയെ കണ്ട പ്രിയങ്ക ഞെട്ടി നിൽക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.